Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
അധ്യാപകർക്കും ബസ് ഡ്രൈവർമാർക്കും റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. റോഡ് സുരക്ഷാ മാസാചരണത്തിന്റെ മുന്നോടിയായി കൂരിയാട് ജെംസ് പബ്ലിക് സ്കൂളിൽ അധ്യാപകർക്കും വിദ്യാലയത്തിലെ ബസ് ഡ്രൈവർമാർക്കും ആയമാർക്കും റോഡ് സുരക്ഷയെക്കുറിച്ചും ഗതാഗത നിയമങ്ങളെക്കുറിച്ചും റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. Tirurangadi A M V I K Santhosh Kumar ഉദ്ഘാടനം ചെയ്ത് ക്ലാസ് എടുത്തു.
എന്തെല്ലാം നിങ്ങൾക്ക് കിട്ടുന്ന അറിവോ അത് നിങ്ങൾക്ക് കിട്ടുന്ന അറിവ് മ- കുട്ടികളിലൂടെ എല്ലാ കുടുംബ സദസ്സിലും എത്തിക്കുക എന്ന ഒരു ഉദ്ദേശമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപകടരഹിതമായ ഒരു മലപ്പുറം ജില്ല അല്ലെങ്കിൽ ഒരു കേരളം വാർത്തെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഇത്രയും ബോധവൽക്കരണ പരിപാടികൾ നടത്തുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിക്കുന്നത് റോഡ് അപകടം മൂലമാണ്. ലോകത്ത് പന്ത്രണ്ട് ലക്ഷം പേര് മരിക്കുന്നത്, ഇന്ത്യയിൽ രണ്ട് ലക്ഷത്തി മൂന്ന് ലക്ഷത്തിനും ഇടയിലാണ് മരിക്കുന്നത്. കേരളത്തിൽ നാലായിരത്തിനും അയ്യായിരത്തിനും ഇടയിലാണ് മരിക്കുന്നത്. അതിലും എത്ര ഭീകരമാണ് റോഡ് അപകടം നടന്ന് ദുരിതം അനുഭവിക്കുന്നത്.
സീനിയർ പ്രിൻസിപ്പൽ ഹഫ്സ കാരാടൻ അധ്യക്ഷത വഹിച്ചു. ജെനി വിൽസൺ, സി പി നിഷ, അപ്പോങ് റുക്സ എന്നിവർ സംസാരിച്ചു. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.